ഓണക്കാലത്ത് ജനങ്ങളെ പിഴിഞ്ഞു സർക്കാർ. ഓണച്ചന്തകൾ തുടങ്ങാനിരിക്കെ അരിയടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു. ഈ ടെൻഡറിലൂടെ കിട്ടിയ കൊട്ടേഷൻ ഉയർന്നതാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെയും വിശദീകരണം.
സബ്സിഡി സാധനങ്ങളായ കുറുവ അരിക്കും തുവരപ്പരിപ്പിനും വില കൂട്ടിയിട്ടുണ്ട്. കുറുവ അരിയുടെ വില കിലോഗ്രാമിന് 30 രൂപയിൽ നിന്ന് 33 രൂപയാക്കി. തുവരപ്പരിപ്പിന്റെ വില 111 രൂപയിൽ നിന്ന് 115 രൂപയാക്കി. കഴിഞ്ഞ ദിവസം മട്ടയരിയുടെ വിലയും 30 രൂപയിൽ നിന്ന് 33 രൂപയായി വർദ്ധിപ്പിച്ചിരുന്നു. പച്ചരിക്കും 3 രൂപ വർദ്ധിക്കും. പഞ്ചസാരയ്ക്ക് 6 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ പഞ്ചസാരയുടെ വില 33 രൂപയായി. ഇതേസമയം സബ്സിഡി ചെറുപയറിന്റെ വില 92 രൂപയിൽ നിന്ന് 90 രൂപയായി കുറച്ചത് ആശ്വാസമായി. പൊതുവിപണിയിലേതിന് ആനുപാതികമായി സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിക്കണമെന്ന സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായാണ് വില വർധനവ്. 13 ഇനം സബ്സിഡി സാധനങ്ങളിൽ 4 ഇനം അരിയിൽ ജയയ്ക്ക് മാത്രമാണ് വില വർദ്ധിപ്പിക്കാത്തത്. ഈ ടെൻഡറിലൂടെ കിട്ടിയ കൊട്ടേഷൻ ഉയർന്നതായതാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ വിശദീകരണം. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.